വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ യോഗത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെയൊക്കെ നേതാവ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികളുടെ പ്രിയ സഹപ്രവർത്തകർ പി കെ ഫിറോസ്, ഇസ്മായിൽ അടക്കമുള്ള മറ്റ് ഭാരവാഹികളെ, പ്രവർത്തക സമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട ഈ ജാഥയിൽ അണിനിരന്ന എൻ്റെ സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകരെ, സമയം അല്പം വൈകിയിരിക്കുന്നു. ഇവിടെ നാം ഒക്കെ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ നേതാവിൻ്റെ ഉദ്ഘാടന പ്രസംഗമാണ്. നമ്മൾ ജനുവരി ഇരുപത്തി ഒന്നിന് ഒരു മഹാറാലി കോഴിക്കോട് സമാപിച്ചു. ആറുമാസം നീണ്ടുനിന്ന ഒരു ക്യാമ്പയിൻ്റെ സമാപനം വീണ്ടും ചരിത്രത്തിൽ ഇടം പിടിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾ മാത്രമായിട്ടുള്ളൂ. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ അവർക്ക് വിശ്രമമില്ല, അവർ ഊർജ്ജസ്വലരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഇന്ന് പൂക്കോട്ടൂരിൽ നിന്നും ഒരു വിളിക്കപ്പുറത്ത് കിലോമീറ്ററോളം സഞ്ചരിച്ച് ഇന്നിവിടെ സമാപിച്ചിരിക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗ് കഴിഞ്ഞ ദശകങ്ങളിലൊക്കെ തന്നെയും ഈ രാജ്യത്ത് എന്ത് അനീതി നടക്കുമ്പോഴും ഈ രാജ്യത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ എന്നുമുണ്ടായിരുന്നു. മഹാസംഗമങ്ങൾ, നൈറ്റ് ഡേ നൈറ്റ് മാർച്ചുകൾ നമ്മൾ എത്രത്തോളം നടത്തി. നമ്മളിത്രയും സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ സമരങ്ങൾ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരുപക്ഷെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ഇരുന്നൂറിലധികം വർഷം ഭരിച്ചിട്ടുണ്ട്. അവർക്കെതിരെയുള്ള സമരങ്ങൾ നൂറ്റാണ്ടുകളോളം നീണ്ടു നിന്നിട്ടുണ്ട്. പക്ഷെ അവസാനം ആ സമരം വിജയം കണ്ടു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട്. സംഘപരിവാർ ശക്തികൾ കേവലം അറുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ അവരുടെ രാഷ്ട്രീയ സ്ട്രാറ്റജികൾ എടുത്തു തുടങ്ങിയതും അവർ രാഷ്ട്രീയ രംഗത്ത് കടന്നു വന്നതും മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി അവരിവിടെ ഭരണത്തിൽ വന്നപ്പോൾ അവരുടെ അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. നാം ഇവിടെ നടന്നത് ഒരു അഗ്നി കയ്യിൽ പിടിച്ചുകൊണ്ടാണ്.
അത് കേവലം നാം പിടിച്ച ആ ഒരു പന്തത്തിൽ നിന്നുള്ള അഗ്നി മാത്രമല്ല, അത് ഇന്ത്യൻ ജനതയുടെ അണയാത്ത കനലാണ്. ഓരോ ഇന്ത്യക്കാരൻ്റെ ഉള്ളിലുമുള്ള അണയാത്ത തീ ഇവിടെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു തീഗോളത്തെക്കുറിച്ച് അറിയാം. തുനീഷ്യയിലെ ബു അസീസ് എന്ന ചെറുപ്പക്കാരൻ തൻ്റെ ഉന്തുവണ്ടിയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി നടന്നപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഭരണകൂടം തടഞ്ഞപ്പോൾ, പട്ടിണിയിലായപ്പോൾ അദ്ദേഹം സ്വന്തം ശരീരത്തിൽ പെട്രോൾ ഒഴിച്ചുകൊണ്ട് അദ്ദേഹത്തെ തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അത് തീഗോളമായി. അത് തുനീഷ്യയിൽ മാത്രമല്ല, അത് തൊട്ടടുത്ത രാജ്യങ്ങളിൽ ലിബിയയിലും അതുപോലെ ഈജിപ്തിലും യമനിലുമടക്കം അത് ആളിക്കത്തിയൊരു മുല്ലപ്പൂ വിപ്ലവം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടു. സമാനമായി നമ്മുടെ മനസ്സിൽ ഇവിടെ കത്തുന്ന ഈ കനൽ അതിവിരൂ വിദൂരമല്ലാത്ത ഭാവിയിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഭാവിച്ചുകൊണ്ട് ഇന്ത്യയിലൊരു മുല്ലപ്പൂ വിപ്ലവം ഉണ്ടാവും എന്നുള്ള പ്രത്യാശയോട് കൂടി നമുക്ക് സമാധാനിക്കാം. കാരണം നമുക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ പി കെ ഫിറോസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആരാധനാലയ സംരക്ഷണം, ആ സം നിയമം ഇവിടെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ബനാത്തുവാല കൊണ്ടുവന്ന ബില്ല് നയൻറ്റി വണ്ണിൽ ഇവിടെ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പാസ്സാക്കപ്പെടുകയും അതിനുശേഷം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ ഓഗസ്റ്റിൽ നിലനിന്നിരുന്ന സാഹചര്യത്തിൽ ഒരുപാട് ആരാധനാലയങ്ങൾ ഈ ഇന്ത്യ രാജ്യത്തുണ്ട്. ഒരുപാട് വിശ്വാസങ്ങൾ വിശ്വാസങ്ങൾ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ജൈനരും എല്ലാ വിശ്വാസികളും ഇവിടെ ആരാധനാ കേന്ദ്രം അവർക്കുണ്ട്. അവസാനമായി രൂപം കൊണ്ട മതം ബഹായി മതം, അതും ഇന്ത്യയെ ഇന്ത്യയാണ് സ്വാഗതം ചെയ്തത്. ഇന്ത്യ മതങ്ങളെ സ്വാഗതം ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. നമുക്കറിയാം, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഒരുപാട് ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസികളെയും മുസ്ലിം വിശ്വാസികളെയും ഒക്കെ സ്വീകരിച്ച് ഇവിടുത്തെ ഭൂമി ദാനം ചെയ്തുകൊണ്ട് ആരാധനകൾ ഉണ്ടാക്കാൻ കൊടുത്തിട്ടുള്ള ഒരു പാരമ്പര്യമുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾ ഇവിടെ അതിനെതിരെ ഒരു നിയമം, അത് സംരക്ഷിക്കുന്ന നിയമം വരുമ്പോൾ, അതിനെ എതിർക്കുമ്പോൾ, അത് ലംഘിക്കപ്പെടുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള പോരാട്ടം തീർക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യതയാണ് ഇവിടെ നമ്മൾ തീർത്തത്. ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പിന്നരായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.